നമസ്കാരം. ലക്ഷങ്ങളാണ് പാരിതോഷികം കൊടുത്തുകൊണ്ട് ഡൽഹിയിൽ കേരള ഹൗസിലും മറ്റുമൊക്കെയായിട്ട് കൊണ്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്ന മുതലാണിത്. KV Thomas എന്ന് പറഞ്ഞ മുൻ കോൺഗ്രസ്സുകാരൻ. ഇയാൾക്കൊരു മാസം ഏതാണ്ട് 30 ലക്ഷം രൂപയോളമാണ് അയാൾക്ക് പല രീതിയിൽ കിട്ടുന്നതെന്ന് CPM-ന്റെ മുതിർന്ന നേതാവായിട്ടുള്ള G Sudhakaran തന്നെ പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹം നേരത്തെ അധ്യാപകനായിരുന്നു, അതിന്റെ പെൻഷൻ, പിന്നെ MLA pension, MP pension, ഇപ്പോൾ ഈ ശമ്പളമില്ലാതെ ചെയ്യുന്ന ജോലിക്ക് കൊടുക്കുന്ന പാരിതോഷികം എന്ന നിലയിൽ ഹോണറേറിയം എന്നൊക്കെ പറഞ്ഞ് ഓമന പേരിട്ട് കൊണ്ട് നടന്ന് ഇയാൾക്ക് ലക്ഷങ്ങൾ യാത്രാബത്തയായിട്ടും അതേപോലെ തന്നെ ഇയാളുടെ ഓഫീസ് കാര്യങ്ങൾക്കായിട്ടും ഇയാൾക്ക് പിന്നെ പാരിതോഷികമായിട്ടും കേരള സർക്കാർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയാണ് കേന്ദ്ര ധനകാര്യമന്ത്രി വന്നപ്പോൾ, കേരള ഹൗസിലേക്ക് വന്നപ്പോൾ അവരെ സ്വീകരിക്കാൻ വേണ്ടി വേച്ച് വേച്ച് തലയും കുത്തി വീഴും എന്ന പരുവത്തിൽ നിൽക്കുന്നത്. ഈ എല്ലുപൊടി കേസിനെയൊക്കെ എന്തിനാണ് പിടിച്ചിരുത്തിയിരിക്കുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല.